നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇടുക്കി ഡേയ്സിൻ്റെ പുതിയൊരു ചാപ്റ്ററിലേക്ക് എല്ലാ കർഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം അപ്പുവാണ് ഉള്ളത്. കണ്ണൻ്റെ അനിയനാണ്. അപ്പുവിനെന്ന് സോറി, കണ്ണനെ തിരക്കായതുകൊണ്ട് അപ്പുവാണ് ഇതൊക്കെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഇന്നലെ നമ്മൾ കവാത്തൊക്കെ ചെയ്ത് ക്ലീൻ കവാത്തൊക്കെ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സോയിൽ ആപ്ലിക്കേഷനായിട്ട് സോയിൽ ഡ്രെഞ്ചിങ് ആയിട്ട് കുറച്ച് പ്രൊഡക്റ്റുകൾ നമ്മളിവിടെ ഉപയോഗിക്കുകയാണ്. അതൊക്കെയാണ് പുതിയതായിട്ട് ഏലം കൃഷി തുടങ്ങുന്ന ആളുകൾക്ക് ഒരു സ്റ്റഡി പർപ്പസ് എന്ന രീതിയിലാണ് നമ്മളിത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിനെന്തൊക്കെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് എന്നൊക്കെയാണ്. ആദ്യം നമ്മൾ കാണുന്നതെല്ലാം നിരത്തി വെച്ചിരിക്കുന്നതെല്ലാം ഒരേ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പല ബ്രാൻഡുകളിൽ ഇങ്ങനെ ഇപ്പോൾ ഒന്നിത് ഇക്കോ 40 ഉണ്ട്, അതുപോലെ തന്നെ ഡോറീസ് ഉണ്ട്. ഇതെല്ലാം പല ഓരോ കമ്പനികളുടെ ഓരോ ബ്രാൻഡാണ്. അതുപോലെ അക്കോമിൻ 40 ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഓരോന്നോരോന്നും വെച്ചാണ്. ഇതെല്ലാം ഈ 40% പൊട്ടാസ്യം ഫോസ്ഫണേറ്റ് എന്ന് പറയുന്ന ഒരു നാച്ചുറൽ ഫംഗിസൈഡാണ് ഈ പറയുന്ന ഈ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ. അപ്പോൾ അത് പല ബ്രാൻഡുകളിലുണ്ട്. എനിക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിക്കാൻ പറ്റിയത് കുറച്ചെണ്ണം നമ്മൾ വാങ്ങിച്ചെന്നേ ഉള്ളൂ. കർഷകർക്കൊന്ന് പരിചയപ്പെടുത്താനായിട്ട് ഇങ്ങനെ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ് ഇവയെല്ലാം തന്നെ. ഇവയെല്ലാം 1 ലിറ്റർ തൂക്കത്തിൽ നമുക്ക് കിട്ടുന്നതാണ്, ലിക്വിഡ് ഫോമിൽ കിട്ടുന്നതാണ്. ഇതിൻ്റെ 450 രൂപ മുതൽ 500 രൂപയൊക്കെയാണ് ഒരു ലിറ്ററിന് ഇതിൻ്റെ വില. ഇതിൻ്റെ പൗഡർ ഫോമാണെങ്കിൽ നമുക്കൊരു 150 രൂപയ്ക്കൊക്കെ ഒരു കിലോയ്ക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫംഗിസൈഡായിട്ട്, അതായത് പൊട്ടാസ്യം ഉണ്ട്, ഫോസ്ഫേറ്റ് ഉണ്ട്. പക്ഷേ ഫോസ്ഫേറ്റ് ആയതുകൊണ്ട് തന്നെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലല്ല ഫോസ്ഫറസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊട്ടാസ്യത്തിൻ്റെ ഗുണം കിട്ടും. ഈ പൊട്ടാസ്യം ഫോസ്ഫേറ്റ് ചേരുന്നതുകൊണ്ട് തന്നെ ഒരു നല്ല നാച്ചുറൽ ഫംഗിസൈഡായിട്ട് നമുക്ക് ഉപയോഗിക്കാം. വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ ഈ ഫംഗൽ അറ്റാക്കുകൾക്ക് പ്രത്യേകിച്ച് ഈ ഫൈറ്റോഫ്തോറ, അതുപോലെ തന്നെ ഫിറ്റിയം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഈർപ്പജന്യം ജലജന്യ ഈ കീടാണുക്കളുണ്ടൊക്കെ അവയ്ക്കെതിരെ പ്രയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉൽപ്പന്നമാണ് ഈ പൊട്ടാസ്യം ഫോസ്ഫേറ്റ്. മാത്രമല്ല ഈ സീഡ് ട്രീറ്റ്മെൻറ്റായിട്ട് നമുക്കിവിടെ സീഡ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് വാഴക്കന്നൊക്കെ നമുക്ക് മുക്കിയിടാനായിട്ട് ഇതും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ വളരെ നല്ല ഒരു ഫംഗിസൈഡായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പം നമ്മളിത് ഉപയോഗിക്കുന്നത് ഇതാണ് ഇക്കോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഒരു ISO certified കമ്പനിയാണ് ഇത് ഇക്കോ ഒരു ബ്രാൻഡാണ്. കമ്പനി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെസോൺ അഗ്രിടെക്, ഗുജറാത്ത് ബേസ് കമ്പനിയാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ സോയിൽ ആപ്ലിക്കേഷനാണ്, സോയിൽ ഡ്രഞ്ചിങ്ങാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് പൊട്ടാസ്യം ഫോസ്ഫേറ്റ് 38% ഫോസ്ഫോറിക് ആസിഡ് ഒരു 40% ഉണ്ട്. ഫോസ്ഫോറിക് ആസിഡ് നമുക്കറിയാം വേര് വളർച്ചയ്ക്കും വേര് പൊട്ടാനൊക്കെ വളരെ സഹായിക്കുന്ന ഒന്നാണ്. ഫോസ്ഫോറിക് ആസിഡ് അല്പം വിലയുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ ആ ഫോസ്ഫോറിക് ആസിഡിനകത്ത് കണ്ടതുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് സോയിൽ ഡ്രഞ്ചിങ്ങിനായിട്ട് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കാനായിട്ട് നന്നായിട്ടൊന്ന് കുലുക്കുക. നമുക്കിവിടെ ഒരു 500 ലിറ്റർ വെള്ളത്തിൽ നമ്മുടെ ടാങ്കിൻ്റെ അകത്ത് വെള്ളമൊക്കെ നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് ഇതിൻ്റെ അകത്തെ ആ ഇന്നർ അടപ്പ് ഓൾറെഡി നമ്മൾ ഊരി എടുത്ത് വെച്ചായിരുന്നു. കേട്ടെ, ഇതാ ഇങ്ങനെ ഇരിക്കും. ഇതാ വെളുത്ത് നിറയിരിക്കും. ഇത് നമ്മൾ 500 ലിറ്ററിന് 1 ലിറ്റർ നമ്മളങ്ങ് ഒഴിക്കുന്നു.
ഇതൊന്ന് കലക്കി ഒഴിക്കും കൂടെ ചെയ്തേക്കാം. തലയിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് നമുക്ക് വെക്കാം. നമ്മളെ സഹായിക്കാനായിട്ട് നമുക്ക് സുധൻ ചേട്ടനുണ്ട്, അതുപോലെ തന്നെ മാത്യു ചേട്ടനുണ്ട്. പിന്നെ നമുക്ക് അവരാണിത് ചെയ്തത്. അപ്പോൾ ഇത് കൊടുത്തു. അപ്പോൾ ഇതിനെ ഈ പൊട്ടാസ്യം ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ ഈ ഇതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാൻ പറ്റുന്ന ഒന്നാണ് സൾഫർ.
ആകുമ്പോൾ കയറി വരുമ്പോൾ സംഗതി ഓക്കെ.
സൾഫറിൻ്റെ ഉപയോഗം എന്നാ നമ്മുടെ ഏലത്തിന്?
സൾഫർ നമുക്ക് ഇതിനോട് സൾഫറോട് ചേർക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ എഫിക്കാസി കൂടും, ഡബിളാവും. ഇത് രണ്ടും തമ്മിൽ നല്ല ചേർച്ചയുണ്ട്.
ഡബിളാവുമല്ലേ?
അപ്പോൾ അതുകൊണ്ട് തന്നെ സൾഫർ നമുക്കൊരു ഫംഗിസൈഡായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പം നമുക്ക് ഫൈറ്റോഫറ ഇങ്ങനെ ഈ എന്താ ഈ ഈർപ്പജന്യ രോഗങ്ങളുണ്ട്, ഈ ഫൈറ്റോഫറ ഫിറ്റിയം എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ അത് ഫംഗസ് അല്ല, എന്നാൽ രോഗകാരികളാണ് തന്നെ. അപ്പോൾ അവയ്ക്കെതിരെ ഉപയോഗിക്കാനായിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഫംഗസ് പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ കവാത്ത് ചെയ്തു എയർബോൺ ആയിട്ടുള്ള ഫംഗസുകളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ മുറിവുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇതാ ഇങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള സൾഫറാണ്. അപ്പം ഇത് ഏതാണ്ട് 80% ഇതിൻ്റെ സൾഫർ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 80% സൾഫറാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു അളന്നെടുക്കുകയാണ്. ഒരു 500 ലിറ്ററിന് 1 കിലോ മാത്രം നമ്മൾ എടുക്കുന്നു. നമ്മളത് ഓണാക്കി വെക്കുന്നു, മെഷീൻ ഓണാക്കി വെക്കുന്നു. ഏകദേശം 1 കിലോ നമ്മൾ എടുക്കുന്നു. ഇതാണ് സൾഫർ ഉണ്ട്. നല്ല ഒരു ബ്രൗൺ കളറിൽ നല്ല കൂടിയാണ്. ഒരു 130 രൂപ മുതൽ 200 രൂപ വരെ ഈ സൾഫറിന് വിലയുണ്ട്. സൾഫർ പൂർണ്ണമായിട്ട് ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണ് ഇന്ത്യയിൽ. യുദ്ധ സമയത്തൊക്കെ ആയിരുന്നു ഇപ്പോൾ കിട്ടാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ നമ്മളിത് ഇതാണ്. അപ്പോൾ നമുക്ക് നോക്കാം.
90
എത്ര വേണ്ട?
1 കിലോ 900 ആയുള്ളൂ. ആ വിട്ടു.
താഴെ 50 ഗ്രാമത്തിന് കുറവാണ്.
അത് വീഡിയോ
മതി.
78 വന്നു.
ശകലം
കുറച്ചും കേട്ടോ.
51 അത് നിർത്ത്. പോയാലോ പോയാലോ ഇപ്പം
90.
9 ഗ്രാമാണ്.
350.
ആ കറക്റ്റാ.
ഓക്കെ ഓക്കെ, അതങ്ങ് എടുക്കാം.
അത് കാണ.
അപ്പോൾ അതെടുത്ത് ഈ 1 കിലോ നമ്മൾ അതിലേക്ക് എടുക്കുക. 5 ലിറ്റർ വീതമാണ് നമ്മൾ ചെറിയ ചെടിയായ 5 ലിറ്റർ മതി. ഈ 5 ലിറ്റർ ചെടിക്ക് ഉള്ളിലും ചുറ്റിനുമായിട്ട് നമ്മൾ കൊടുക്കുകയാണ്, കട്ടയ്ക്ക് ഉള്ളിലും പുറത്തുമായിട്ട്. മാത്രമല്ല ഇവിടെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ, അതായത് കമുക്, പ്ലാവ്, ഇയ്യാർക്ക് പ്ലാവാണ്, ഈ ചീനി, ഇങ്ങനെ എല്ലാത്തിനും നമ്മൾ കൊടുത്താണ് പോകുന്നത്. അപ്പം പറമ്പ് മൊത്തം ഇങ്ങനെ കൊടുത്ത് ഒരു ഇതിലാണ് നമ്മൾ പോകുന്നത്. 5 ലിറ്റർ നമ്മൾ കൊടുക്കുന്നുള്ളൂ. ആ താഴെ തൊട്ട് താഴെ ഒരു കമുകുണ്ട്.
കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരാണ് അത് ചെയ്യുന്നത്, രണ്ട് മൂന്ന് പേരുണ്ട്, ഒരാൾ ഓസ് പിടിക്കാനുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതുപോലെയുള്ള നല്ല വീഡിയോകൾ ഒരുപാട് ഏലവുമായിട്ട് ബന്ധപ്പെട്ടല്ല, ഒരുപാട് എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ കൃഷിയെ നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വളങ്ങളൊക്കെ വളക്കൂട്ടുകളും അതെങ്ങനെ ഉപയോഗിക്കാം, ഏത് സമയത്ത് ഉപയോഗിക്കാം, എങ്ങനെ അതിൽ നിന്നൊക്കെ മാക്സിമം ഈൽഡ് കിട്ടും, അത് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട് പ്രകൃതി സൗഹാർദ്ദപരമായിട്ട് ജൈവ രീതിയിലും അതുപോലെ തന്നെ നാച്ചുറൽ ഫാമിങ്ങിൻ്റെ രീതിയിലൊക്കെ വൃക്ഷായുർവേദ തത്വത്തിൽ എങ്ങനെ നമുക്ക് കൃഷി മെച്ചപ്പെടുത്താം, ഈൽഡ് കൂടും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത്. Thank you.